ഈ ജൂറിസ്പ്രൂഡൻസിൽ ignorance of law is no plea എന്ന് പറയും. ഈ ഒരു സൗജന്യം ധർമ്മത്തിലും ബാധകമാണോ? ധർമ്മമറിയാതെ അധർമ്മം പ്രവർത്തിക്കുന്നവൻ
ധർമ്മം അറിയാതെയല്ല, അധർമ്മമേ പ്രവർത്തിക്കൂ എന്നുള്ള വ്രതമാണ്.
ദുര്യോധനെ സംബന്ധിച്ചിടത്തോളം
അതെ, നിയമം അറിഞ്ഞുകൂടായികയോ ധർമ്മം അറിഞ്ഞുകൂടായികയോ ഇല്ല. കാരണം ഈ ധർമ്മപുത്രർ പഠിച്ചിട്ടുള്ളതുപോലെ തന്നെ വേദം പഠിച്ചിട്ടുള്ള ആളാണ്. ലെനിൻ പഠിച്ചിട്ടുള്ളതുപോലെ തന്നെ മാർക്സിസം പഠിച്ചിട്ടുള്ള ആളാണ് സ്റ്റാലിനും. അവരുടെ വ്യക്തിത്വങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടോ? ഒരു സാദൃശ്യമില്ല.
ഈ മഹാഭാരതത്തിൻ്റെ പ്രതിക്കൂട്ടിൽ ഒന്നാമനായി നിൽക്കുന്നത് ധൃതരാഷ്ട്രരാണോ ദുര്യോധനനാണോ?
മഹാഭാരതത്തിൻ്റെ പ്രതിക്കൂട്ടിലെ ഒന്നാമൻ ധൃതരാഷ്ട്ര. എന്തൊക്കെ പറഞ്ഞാലും അവസാനം അച്ഛന് വശംവദനായി കൊടുക്കും. എല്ലാ തരത്തിലുമുള്ള ഇദ്ദേഹത്തെ വശീകരിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള അഭിനയങ്ങൾ ദുര്യോധനൻ്റെ കയ്യിലുണ്ട്. പിന്നെ ദുര്യോധനൻ നമുക്ക് ഭാരതത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ മിമിക്രിക്കാരനാണ്. ആരുടെയും പെരുമാറ്റം അദ്ദേഹം അനുകരിച്ച് കാണിക്കും. അപ്പം അച്ഛനെയും കോഷ്ടി കാണിക്കും. അച്ഛൻ്റെ മാനറിസമൊക്കെ കണ്ടുവച്ചിട്ട് അച്ഛൻ വർത്തമാനം കഴിയുമ്പോൾ അതെല്ലാം ആവർത്തിച്ച് കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ദേഷ്യം കയറി പോകുന്നത്. ഭീമൻ നടക്കുന്നത് ഭീമൻ്റെ നേരെ നിന്നിട്ട് ഭീമൻ നടക്കുന്നത് നടന്ന് കാണിക്കും. ഭീമന് നല്ല വലിയ ശരീരമാണല്ലോ. അപ്പോൾ വലിയ ശരീരം കൊണ്ട് നടക്കുന്നതിന് സാധാരണ ചെറിയ ശരീരം കൊണ്ട് നടക്കുന്നത് പോലത്തെ പ്രത്യേകതകളല്ലല്ലോ. ശാരീരികമായ ചേഷ്ടകൾക്ക് വ്യത്യാസം ഉണ്ടാകും. അതങ്ങനെ തന്നെ കാണിക്കും ഭീമനെ നോക്കി. ഇങ്ങനെയാണ് വഴക്കുണ്ടാകുന്നത് എന്നത് ചെറുപ്പത്തിൽ. അപ്പോൾ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു ദുര്യോധനൻ. ഇത് മഹർഷിമാരെയും കാണിക്കും. അങ്ങനെയാണ് ചില ശാപങ്ങളൊക്കെ വാങ്ങിച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്നോ മറ്റേ ആയിരുന്നെങ്കിൽ ഒരു നാഷണൽ അവാർഡ് കിട്ടത്തക്ക വിധത്തിലുള്ള നടനായിട്ടായിരിക്കും ഇദ്ദേഹം മാറാൻ പോകുന്നത്. വിഡനായ നടനായിട്ടായിരിക്കും മാറാൻ പോകുന്നത്. വിഡ നടൻ അങ്ങനെയായിരിക്കും മാറാൻ പോകുന്നത്. അപ്പോൾ അനേകം സിദ്ധികളുണ്ട്. ഈ സിദ്ധികളൊന്നും സിദ്ധികളല്ല. അപ്പോൾ ഈ സിദ്ധികൾ കണ്ട് നിങ്ങൾ പരിഭ്രമിക്കരുത്. ഇപ്പോൾ രാമനേക്കാൾ യോഗ്യനായിരുന്നു രാവണൻ എന്ന് രാമഭക്തന്മാർ തന്നെ പറയുന്നവരുണ്ട്. കാരണം രാവണനാണ് ആകർഷിക്കുന്നത് സാധാരണ ആളുകളെ. ഈ ബാഹ്യമായ പ്രകടനങ്ങളിൽ രാവണനാണ് മുന്നിൽ നിൽക്കുന്നത്. വലിയ പാട്ടുകാരൻ, വലിയ കവി, ഒന്നുമില്ല, രാവണനൊന്നുമില്ല, വളരെ നിശബ്ദനാണ്, ഒരു പ്രകടനവുമില്ല. ഒരു ആൾക്കൂട്ടത്തിൽ നിന്നാൽ തിരിച്ചറിയില്ല, നിശബ്ദനായിരിക്കും, ഒന്നും ഗവനിക്കാതെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടാവും. പിന്നെ മുഖലക്ഷണങ്ങൾ കൊണ്ടും സൗന്ദര്യങ്ങൾ കൊണ്ടും തിരിച്ചറിഞ്ഞാലേ ഉള്ളൂ. രാവണൻ അങ്ങനെയല്ല. രാവണൻ്റെ സാന്നിധ്യത്തിൽ, രാവണൻ്റെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർ വലയും. എന്താണ് ആ സാന്നിധ്യത്തിൽ വലിയ ഒരു അംഗരക്ഷക സമ്പ്രദായം കൊണ്ട് ജനങ്ങളെ വലച്ചു കളയും. രാവണൻ വരുന്നു എന്നുള്ളതിന് ആ വരുന്നതിൻ്റെ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ആളുകൾക്കുണ്ടാവും.
വലിയ പാട്ടും ബഹളവും ആളുകളെ മാറ്റി നിർത്തലും. ഇപ്പോൾ സീതയെ കൊണ്ടുവന്നപ്പോൾ പോലും രാമൻ പറഞ്ഞു, ഇല്ല ഇവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, ആരെയും മാറ്റി നിർത്തണ്ട, ഇടയ്ക്ക് കൂടി പോരുമ്പോൾ വഴിയില്ലല്ലോ, ഇതിനാണ് ഈ മാറ്റി നിർത്തി കൊടുക്കുന്നത്, ആരെയും മുട്ടാതെ കടന്നു വരാനാണ് രാജ്ഞിക്ക്. ഇല്ല മുട്ടിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും മുട്ടി കടന്നു വരട്ടെ എന്ന് പറഞ്ഞു. ഇത് രാവണൻ പറയില്ല. അടിച്ചൊതുക്കിയിട്ടായിരിക്കും മണ്ഡോദരി വരുന്നത്. രാക്ഷസന്മാരെ അടിച്ചൊതുക്കി, അദ്ദേഹത്തിൻ്റെ പ്രജകളെ അടിച്ചൊതുക്കിയിട്ടായിരിക്കും മണ്ഡോദരിക്ക് വരാൻ വഴി ഒരുക്കി കൊടുക്കുന്നത്. അങ്ങനെ തെങ്ങി നിൽക്കുകയാണെങ്കിൽ, തെങ്ങി നിൽക്കില്ല പേടിച്ചിട്ടത് വേറെ കാര്യം.
വർത്തമാനകാലത്തിലെ VVIP വിസിറ്റുകൾ പോലെ.
ആ പോലെ തന്നെയാണ്.
ഈ ഒരു ചിലപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനനായകൻ എന്നുള്ള തലത്തിൽ ശോഭിക്കുന്നത് ഇത്തരത്തിൽ കുറെ പ്രകടനങ്ങളൊക്കെ ഉള്ള ആൾക്കാരാവില്ലേ?
അല്ല,
തികഞ്ഞ സാത്വികനായ ഒരു വ്യക്തിക്ക് ഒരു നേതാവെന്ന നിലയിൽ ശോഭിക്കാൻ സാധിക്കുമോ?
ഇല്ല, ചരിത്രത്തിൽ അവർ പരാജയപ്പെടും, തൽക്കാലത്തേക്ക് അവർ വിജയിച്ചു നിൽക്കും. ചരിത്രം അവരെ എടുത്ത് ഒരു ബഫൂണിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് ഇട്ടുകളയും. ക്ലൗണിൻ്റെ സ്ഥാനമാണ് ഇവർക്കൊക്കെ വരുന്നത്. ക്ലൗണിഷാണ് ഇവരുടെ പെരുമാറ്റങ്ങൾ മുഴുവനും. ഒരു വിദൂഷക പെരുമാറ്റമാണ്, കാലത്തിൻ്റെ വിദൂഷകനായിട്ട് മാറും. വലിയ ഏകാധിപതികളല്ല, അല്ല, അവർക്കൊന്നും ചരിത്രനായകൻ്റെ സ്ഥാനം കിട്ടുകയില്ല. എന്താണ് കാരണം? കൊലപാതകങ്ങളുടെ ചക്രവർത്തിമാരാണ് ആയിട്ടാണ് ഇവരറിയുന്നത്. കൊലപാതകങ്ങളുടെയും അടിമത്തം അടിച്ചേൽപ്പിച്ചതിൻ്റെയും. അപ്പോൾ ചരിത്രത്തിൻ്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ ദൃഷ്ടിയിൽ കാലം നിർമ്മിച്ചു കൊടുത്ത പ്രതികളുടെ കൂട്ടിലാണ് ഇവരെല്ലാവരും നിൽക്കുന്നത്. ഏത് വലിയ ചക്രവർത്തി കൊടുത്ത് നോക്കിക്കോളൂ, വലിയ മനുഷ്യ കുരുതിക്ക് അവർ ഉത്തരവാദികളായിട്ടുണ്ടാകും. കാരണം സാമ്രാജ്യം ഉണ്ടാക്കുമ്പോഴെന്ത് സംഭവിക്കും? അനേകം സൈനികർ ചാവും, അനേകം നിരപരാധികളായ മനുഷ്യർ ചാവും. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ പ്രതിക്കൂട്ടിലാണ്. നമ്മുടെ ചരിത്ര പുരുഷന്മാർ തന്നെ ഉദാഹരണമാണ്. ജൂലിയസ് സീസറിനെ തന്നെ നിങ്ങൾ നിഷ്പക്ഷമായിട്ട് എല്ലാം ആരാധനയും മാറ്റിവെച്ചിട്ട് ജൂലിയസ് സീസറിനെ സമീപിച്ചാൽ അദ്ദേഹത്തിന് എവിടെയാണ് സ്ഥാനം? അദ്ദേഹത്തിന് യേശുക്രിസ്തുവിൻ്റെ സ്ഥാനം കിട്ടുമെന്നെങ്കിലും ആ യേശുക്രിസ്തുവാണ് രാജാവ്, യൂറോപ്പിൻ്റെ രാജാവ്, അല്ലെങ്കിൽ യൂറോപ്പിലെ ജനങ്ങളുടെ വിമോചനത്തിൻ്റെ രാജാവ് യേശുക്രിസ്തുവാണ്. സ്വർഗ്ഗരാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞത്, രാജാവ് ജനിച്ചു എന്ന് പറഞ്ഞത് രാജ്യം ഭരിക്കുന്ന രാജാവ് ജനിച്ചു എന്നല്ല ബൈബിളിൻ്റെ അർത്ഥം. ദൈവരാജ്യത്തിൻ്റെ രാജാവാണ് ജനിച്ചത്. എന്താണ് ദൈവരാജ്യം? ത്യാഗത്തിൻ്റെ രാജാവാണ് ജനിച്ചത്. അതാണ് ത്യാഗമുള്ളിടത്താണ് ദൈവരാജ്യം വരുന്നത്. ദൈവരാജ്യം എന്നുള്ള സങ്കല്പമൊന്നും നമ്മുടെ സങ്കല്പങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതില്ല, അത് വേറെ. പക്ഷേ അതിൻ്റെ അർത്ഥ തലത്തിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള രാജാവ് യേശുക്രിസ്തു തന്നെയാണ്. എന്താണ് സർവസംഘ പരിത്യാഗത്തിൻ്റെ ഭണിതിഭംഗികളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. ഭണിതിഭംഗികളെന്ന് പറയുമ്പോൾ വചോ സൗന്ദര്യം, സർവസംഘ പരിത്യാഗത്തിൻ്റെ വചോ സൗന്ദര്യത്താൽ ആവിഷ്ടമാണ്.
ആ സർവകാരുണ്യ വാസനാ വസിതാന്തകരണൻ ആണ് അദ്ദേഹം. അവിടെ ജൂലിയസ് സീസറിന് സ്ഥാനം ഒരു സ്ഥാനമില്ല. പക്ഷേ ജൂലിയസ് സീസറിന് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ സാധിക്കും, കുരിശിൽ തറക്കാൻ സാധിക്കും. ജൂലിയസ് സീസറിൻ്റെ ഗവർണർക്ക് കൈ കഴുകുമെങ്കിലും. അപ്പോൾ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്നത് ചരിത്രത്തിൻ്റെ സിംഹാസനം ആർക്ക് വേണ്ടി നീക്കിയിട്ടിരിക്കും? ശാന്തതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യവർഗത്തിൻ്റെ ശാന്തമായ നിലനിൽപ്പിന് വേണ്ടി നിലകൊള്ളുന്ന മഹാനായകന്മാർക്ക് വേണ്ടി ചക്രവർത്തിമാരുടെ സിംഹാസനം തട്ടിക്കളഞ്ഞിട്ട് അത്തരം ശാന്തിവാദികൾക്ക് വേണ്ടി ചരിത്രം ഒരുക്കി കൊടുക്കുന്ന സിംഹാസനമുണ്ട്. യേശുക്രിസ്തു ചരിത്ര പുരുഷനാണല്ലോ അല്ലയോ എന്നുള്ളത് തർക്കവിഷയമാണ്. എന്നാലും അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുന്ന പക്ഷം സിംഹാസനം അദ്ദേഹത്തിനാണ് യൂറോപ്പിൻ്റെ ചരിത്രത്തിൽ.